റോബോട്ടുകൾ ഇന്നത്തെ കാലത്ത് ഒരു പുതുമയുള്ള കാര്യമല്ല. വീട് വൃത്തിയാക്കാനും ഓഫീസിലെ ജോലികൾക്കുമെല്ലാം ഇന്ന് റോബോട്ടുകൾ ലഭ്യമാണ്. എന്നാൽ ജീവിതത്തിൽ കൂട്ടില്ലാതെ ഏകാന്തത അനുഭവിക്കുന്നവരെ കാമുകി കാമുകന്മാരാക്കാൻ വേണ്ടി റോബോട്ടുകളെ അവതരിപ്പിച്ചിരിക്കുകയാണ് ഒരു അമേരിക്കൻ കമ്പനി. ഒരു സയൻസ് ഫിക്ഷൻ സിനിമ പോലെ തോന്നുന്ന യാഥാർത്ഥ്യം. യു എസ് ആസ്ഥാനമായുള്ള റിയൽബോട്ടിക്സ് ആണ് ഈ റോബോട്ടുകൾക്ക് പിന്നിൽ. ഒരു എ I റോബോട്ടിനെയാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യനെ പോലെ പെരുമാറാൻ കഴിയുന്ന ഈ റോബോട്ടുകൾ നിങ്ങൾക്കൊരു കൂട്ടാവുമെന്ന് കമ്പനി പറയുന്നു. എരിയ എന്നാണ് റോബോട്ടിന് കമ്പനി നൽകിയിരിക്കുന്ന പേര്. ആദ്യം ലാസ് വെഗാസിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഷോയിലാണ് റോബോട്ടിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങുകയും ചെയ്യാം. ഏകാന്തതയിൽ വീർപ്പുമുട്ടുന്നവരെ, പ്രത്യേകിച്ച് പുരുഷന്മാരെ ലക്ഷ്യമിട്ടാണ് റോബോട്ടുകളെ അവതരിപ്പിച്ചതെന്ന് റിയൽബോട്ടിക്സിന്റെ സിഇഒ ആൻഡ്രൂ കിഗുവൽ പറഞ്ഞു. മനുഷ്യരിൽ നിന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്ത റോബോട്ടുകളെ നിർമ്മിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മറ്റാരും പര്യവേഷണം ചെയ്യാത്ത തലത്തിലേക്കാണ് കമ്പനി റോബോട്ടിക്സിനെ കൊണ്ടുപോകുന്നതെന്നും ആൻഡ്രൂ കിഗുവൽ പറഞ്ഞു. ഈ റോബോട്ടുകൾക്ക് ഒരു കാമുകനോ കാമുകിയോ ആയി അഭിനയിക്കാൻ സാധിക്കും. ഒരു റൊമാന്റിക് പങ്കാളിയെപ്പോലെ പെരുമാറാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും റിയലിസ്റ്റിക് റോബോട്ടുകളായിരിക്കും ഇവ. ഒരു റോബോട്ടിനെ വികസിപ്പിക്കുമ്പോൾ നടത്തവും മുഖഭാവവുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രണ്ട് പ്രധാന മേഖലകൾ. ഇതിൽ മുഖഭാവങ്ങൾ യഥാർത്ഥമായി അവതരിപ്പിക്കുന്നതിലാണ് പ്രധാന ശ്രദ്ധ നൽകുന്നതെന്നും ആൻഡ്രൂ കിഗുവൽ പറഞ്ഞു. ടെസ്ലയെപ്പോലുള്ളവർ നടത്തത്തിൽ ശ്രദ്ധ കൊടുക്കട്ടെ, പക്ഷേ ഞങ്ങൾ മുഖഭാവങ്ങളിൽ ശ്രദ്ധിക്കുന്നു. വികാരങ്ങൾ സൃഷ്ടിക്കാനും അവർക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും സാധിക്കുന്ന റോബോട്ടുകളെ നിർമ്മിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് കൂടി ആൻഡ്രൂ കിഗുവൽ പറഞ്ഞു. എന്തായാലും എക്സ്പോയിൽ റോബോട്ടുകൾ വലിയ ഹിറ്റായിരുന്നു എന്നാണ് കമ്പനിയുടെ അവകാശവാദം. മിക്കവരും റോബോട്ടിനോട് സംസാരിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. അർത്ഥവത്തായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുക, ആശയവിനിമയത്തിലൂടെയും വിനോദത്തിലൂടെയും അനുഭവം മെച്ചപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശ്യമെന്ന് എക്സ്പോയിലെത്തിയവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി റോബോട്ടും പറഞ്ഞു. മറ്റേതെങ്കിലും സൈബർ ജീവികളെ അറിയാമോ എന്ന ചോദ്യത്തിന് ടെസ്ലയുടെ ഒപ്റ്റിമസ് റോബോട്ടിനെ അറിയാമെന്നും അവനൊപ്പം റോബോട്ടിക്സിന്റെ ലോകം പര്യവേക്ഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുമാണ് എരിയ പറഞ്ഞത്. അതേസമയം ഇന്റർനെറ്റിൽ വൈറലായ റോബോട്ടിന്റെ ദൃശ്യങ്ങൾക്കു സമ്മിശ്ര പ്രതികരണങ്ങളാണ് വരുന്നത്. ഭയാനകമായ അവസ്ഥയിലേക്കാണ് മനുഷ്യർ നീങ്ങുന്നത് എന്നും ആളുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്.